എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. കൊരിഞ്ഞ ചൂടിലാണ് ഞാൻ ഈ ടിക്കറ്റ് വിൽപ്പന നടത്തുന്നത്. നേരം വെളുത്ത് വൈകുന്നേരം വരെ ഈ ടിക്കറ്റ് വിൽപ്പന തന്നെയാണ് എനിക്ക്. ആ ഇന്നത്തെ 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 ഇന്നത്തെ
ചേട്ടാ, ഒരു ലോട്ടറി. കുറെ നേരം ഈ ചൂടത്ത് നിൽക്കുന്ന കണ്ടു.
നേരം വെളുത്ത് തുടങ്ങിയതാണ് ഞങ്ങൾ, ഇപ്പോഴല്ല. നേരം വെളുത്ത് മൂന്ന് മണി വരെ ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാണ് ഊണ് കഴിക്കുന്നതൊക്കെ. ദിവസവും ഇത് തന്നെയാണ്.
നിങ്ങളെങ്ങനെ ഇത്രയും നേരം ചൂടിൽ നിന്ന്?
അത് ചൂട് കൊണ്ട് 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 നമ്മളങ്ങനെ ആകും, തന്നെ ആയിക്കോളും.
ഈ പൊൾ
കുറേ കഴിയുമ്പോൾ നമ്മളതിന് സഹിക്കാനുള്ള തരണം കൊണ്ട് ചെയ്തു വരും. അത് വെറുതെ നമ്മൾ വീട്ടിലിരിക്കുന്ന ആൾക്ക് പെട്ടെന്ന് ഈ ചൂട് കൊള്ളാൻ പറ്റില്ല, അപ്പം വീണിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പം ഞാനൊക്കെ ഒരുപാട് കരിക്കൽ പണി എല്ലാ പണിക്കും പോയിരുന്ന ആളാണ്, എല്ലാ പണിയും ചെയ്യുമായിരുന്നു ഞാൻ. അന്നൊക്കെ ഇതിലും ചൂട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് പ്രായത്തിൻ്റെയും കൂടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആകെ അവശതയായി പോകണം. പിന്നെ വിറ്റില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതിനുവേണ്ടി ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നിൽക്കും. അത് നമ്മുടെ മനസ്സിൽ ഇതാണുള്ളത്, എങ്ങനെയും വിറ്റ പത്ത് പൈസ ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യമാണ്. അപ്പോൾ നമ്മൾ ഈ ചൂടൊക്കെ സഹിക്കും, സഹിക്കാൻ പറ്റൂല നമുക്ക്. ഇവിടെ ഈ റോഡ് ഇച്ചിരി ആറ് ഉരുകി കിടക്കല്ലേ, ഇവിടെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൂടാണ്. നമ്മൾ തണലത്ത് നിന്ന് കഴിഞ്ഞാൽ ടിക്കറ്റ് പോവില്ല. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചെന്നാൽ ഈ വെയിലും കൊണ്ട് ജനങ്ങൾ പുറത്തില്ല, പുറത്ത് ആൾക്കാർ കുറവാണ്. ഈ ആൾക്കാർ കുറവുമ്പോൾ നമുക്ക് കച്ചവടം കുറയും.
ദ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ജീവിതാനുഭവം കേട്ടില്ലേ? ഇതുപോലെ ഒട്ടനവധി പേരാണ് ഈ പൊള്ളുന്ന വെയിലിന് കീഴിൽ ലോട്ടറി വിറ്റ് ജീവിതം നയിക്കുന്നത്. വലിയ ദുരിതമാണ് ഇവരെ പോലുള്ളവർക്ക്.
ചൂട് ഞാൻ പോണ ഒരു അത് ഉടമ്പ നമുക്ക് തരുന്ന ഇതാണ്, അത് നടന്ന് പോകണം.
ഭയങ്കര ചൂടാണ്. ഞാൻ കുറച്ച് നേരം സൈക്കിൾ നടക്കും, പിന്നെ ഞാൻ അവിടെ ചെറിയ തട്ടിട്ടുണ്ട്. ആ തട്ടുമ്പോൾ വന്നിരിക്കും ഒരു കുടയൊക്കെ വെച്ചിട്ട്. പിന്നെ ജീവിക്കണ്ടേ. കുറേ വെള്ളമൊക്കെ കൊണ്ടുവരും വീട്ടിൽ നിന്ന്. അതുകൊണ്ടൊന്ന് കുടിച്ച് അങ്ങനെ.
ഞങ്ങൾക്കും ചൂട് തന്നെയാണ്. അല്ലാണ്ട് ഈ സാധനം വിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കാശ് പോവില്ലേ.
വണ്ടിയിൽ ഇങ്ങനെ ഈ ചൂടും കൊണ്ട് പോകുമ്പോൾ
ചൂട് കൊണ്ട് നടക്കുകയാണ്. ചൂട് സഹിക്കാതിരിക്കാനേ പറ്റില്ലല്ലോ. വീട്ടിൽ അരി മേടിക്കണ്ടേ.
പുറത്തിറങ്ങിയാൽ കരിഞ്ഞു പോകും വിധമുള്ള പൊള്ളുന്ന ചൂടാണ്. ഇതൊക്കെ സഹിച്ച് ഈ പാവങ്ങൾ നിൽക്കുന്നത് ജീവിതം കരുപിടിപ്പിക്കാനാണ്. ദുരിതങ്ങളോട് മല്ലിട്ട് അധ്വാനിച്ച് മുന്നേറുന്ന ഇവർ നടത്തുന്നത് ചില്ലറ പോരാട്ടമല്ല. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, കൊച്ചി.